ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പൊ നമ്മൾ ഇന്ന് അടുത്ത സെക്ഷനിലേക്ക് കടക്കുകയാണ്. LGS പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. പരീക്ഷയ്ക്ക് എന്തായാലും ഈ ഒരു ചോദ്യങ്ങൾ ഇല്ലാതെ ഒരു പരീക്ഷ ഉണ്ടാവില്ല അല്ലെ? അപ്പൊ ഇന്ന് 30 മാർക്കിന്റെ ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ആൻസർ ചെയ്തിട്ട് താഴെ നിങ്ങളുടെ മാർക്കും കൂടി കമന്റ് ചെയ്യുക. ഇതൊരു മോക്ക് ടെസ്റ്റ് എന്ന രീതിയിലാണ്. അതുപോലെ തന്നെ താഴെ വാട്സപ്പിന്റെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്യുക. അതുപോലെ ഇതുപോലെ ക്ലാസ് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ലാസ്സിന്റെ നോട്ടിഫിക്കേഷൻസ് മുൻകൂട്ടി ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ നമ്മുടെ LGSന്റെ പുതിയ ബാച്ച് AIMS Study Centre-ൽ ആരംഭിച്ചിട്ടുണ്ട്. പുതിയ ബാച്ചിന്റെ പ്രത്യേകത റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ PDF materials ഉണ്ട്, ഡെയിലി പഠിക്കാനുള്ള മേഖലയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷകൾ എല്ലാ ആഴ്ച തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കാൻ, ശനിയാഴ്ച റിവിഷൻ എന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്. Weekly revisions, SCERT NCERT contents, അതിന്റെ PDF materials, PSC ബുള്ളറ്റുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ, mock test, model exam, PYQ discussion, current affairs, personal mentors, follow up തുടങ്ങിയവരാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത. കാരണം ആ ഒരു സിലബസ് എന്താണോ അത്രയും ഉൾപ്പെടുത്തി അതിനപ്പുറം നിങ്ങൾക്ക് ഒന്നും പഠിക്കാൻ അവിടെ ഇല്ല. ആ ഒരു മെത്തേഡിലാണ് തരുന്നത് കേട്ടോ. അപ്പൊ അഡ്മിഷൻ വേണ്ടി ജോയിൻ ചെയ്യാനായിട്ട് AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യ ചോദ്യം നോക്കാം. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണം ഏതാണ്? ഓപ്ഷൻ വിജ്ഞാന കൈരളി, യുറീക്ക, തളിര്, ഗ്രന്ഥലോകം. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഏതാണ്? കമന്റ് ചെയ്യാം. ആൻസർ ഏതാ പറയാ? ഓപ്ഷൻ സി അല്ലെ, തളിരാണ് വരുന്നത് അല്ലെ. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആണെങ്കിൽ എന്താണ്? വിജ്ഞാന കൈരളി എന്നും കൂടി ഓർത്തു വെക്കുക. യുറീക്ക ഏതിന്റെയാണ്? യുറീക്ക ഏതാണ്? ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയാണ് യുറീക്ക. Then ഗ്രന്ഥലോകമാണെങ്കിൽ ഗ്രന്ഥശാല സംഘത്തിന്റെയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then അടുത്ത ചോദ്യം, മുദ്ര നാഷണൽ ഡാൻസ് ഫെസ്റ്റിവലിന്റെ സംഘാടകർ ആര്? മുദ്ര നാഷണൽ ഡാൻസ് ഫെസ്റ്റിവലിന്റെ സംഘാടകരാര്? ആരായിരിക്കും? ആൻസർ ഏതാ വരിക? ടൂറിസം വകുപ്പ്, ഭാരത് ഭവൻ, കേരള കലാമണ്ഡലം, വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ. അവിടെ നിങ്ങൾക്ക് ഏതാണ് ആൻസർ വരിക?
ഓപ്ഷൻ ഡി വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ അല്ലെ? വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ എവിടെയാണ്? നളന്ദ അല്ലെങ്കിൽ നന്ദൻകോട് തിരുവനന്തപുരമാണ്. നളന്ദ അല്ലെങ്കിൽ നന്ദൻകോട് തിരുവനന്തപുരമാണ് അല്ലെ? മുദ്ര ഡാൻസ് ഫെസ്റ്റിവൽ ആരംഭിച്ച വർഷം ചോദിക്കുകയാണെങ്കിൽ 2004 കേട്ടോ. ഈ വൈലോപ്പിള്ളി സംസ്കൃത ഭവന്റെ അതായത് 2001 ആണ് എന്നും കൂടി ആ വർഷം ഒന്ന് ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെക്കുക കേട്ടോ. അതുപോലെ തന്നെ കേരള കലാമണ്ഡലം അല്ലെ നടത്തുന്ന നൃത്ത സംഗീത ഉത്സവം ചോദിക്കുകയാണെങ്കിൽ അത് നിളയാണ്, നിള. Then Bharat ഭവന്റെ ആണെങ്കിലോ ഭാരത് ഭവൻ ഗുരുദക്ഷിണ കേട്ടോ. ഭാരത് ഭവൻ ആണെങ്കിൽ ഗുരുദക്ഷിണയാണ്. Then tourism വകുപ്പ്, ടൂറിസം വകുപ്പിന്റെ എന്താണ്? നിശാഗന്ധിയാണ്, നിശാഗന്ധിയാണ് കേട്ടോ. Then അടുത്ത ചോദ്യം, ചുവടെ നൽകിയവയിൽ ഏതാണ് കാനായി കുഞ്ഞിരാമന്റെ ശില്പം അല്ലാത്തത് അല്ലെ? ഏതാണ് കാനായി കുഞ്ഞിരാമന്റെ ശില്പം അല്ലാത്തത്? ഏതാണ്? മുക്കോല പെരുമാൾ കൊച്ചിയില്, അക്ഷരശില്പം കോട്ടയം, യക്ഷി മലമ്പുഴ, കുറവൻ കുറുത്തി രാമക്കൽ മേട്. ഏതായിരിക്കും അവിടെ ആൻസർ? ഓപ്ഷൻ ഡി അല്ലെ? ഏതാണ്? കുറവൻ കുറത്തി രാമക്കൽ മേടാണ് അല്ലെ? CB Jinan ആണ്. ആരായിരുന്നു ശില്പി? CB Jinan ആണ് കേട്ടോ. അതൊന്ന് ഓർത്തു വെക്കുക ഡേറ്റ്. ശില്പി ഒന്ന് CB Jinan അല്ലെ? 1937 ജൂലൈ 25-നാണ് കാസർഗോഡ് ജില്ലയിലെ അല്ലെ കൂട്ടമത്തൻ സ്ഥലത്താണ് കാനായി കുഞ്ഞിരാമൻ ജനിച്ചത് എന്നും കൂടി ഓർത്തു വെക്കുക. 2005 രാജാ രവിവർമ്മ പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് അല്ലെ? കാനായി കുഞ്ഞിരാമന്റെ പ്രശസ്തമായ ശില്പങ്ങൾ മലമ്പുഴ യക്ഷിരാമ ശംഖുണ്ട് വേളി കടപ്പുറത്ത് കേട്ടോ. Then ജലകന്യക ശംഖുമുഖത്തുണ്ട്, അമ്മയും കുഞ്ഞുല്ലേ പയ്യാമ്പലം കണ്ണൂരൊക്കെ ഓർത്തു വെക്കണേ. Then അടുത്ത ചോദ്യം, സുന്ദര കാക്കൻ, വേടൻ തുടങ്ങിയ കഥാപാത്രങ്ങൾ ഏതു കലാരൂപത്തിന്റെ ഭാഗമാണ്? സുന്ദരകാക്കൻ, വേടൻ തുടങ്ങിയ കഥാപാത്രങ്ങൾ ഏത് കലാരൂപത്തിന്റെ ഭാഗമാണ്? ഏതാ ആൻസർ വരിക? പടയണി, കൂടിയാട്ടം, യക്ഷഗാനം, കാക്കശ്രീ അല്ലെ, കാക്കരിശി നാടകം. ഏതാ വരിക? ഓപ്ഷൻ സി അല്ലെ, കാക്കരിശി നാടകമാണ് അവിടെ ആൻസർ ആയിട്ട് വരിക അല്ലെ? മധ്യ തിരുവിതാംകൂറിന്റെ തെക്കേറ്റത്തുള്ള ആ പ്രദേശങ്ങൾ കാണപ്പെടുന്ന കലാരൂപമാണ് ഏത്? കാക്കരശി നാടകം അല്ലെ? അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേരുകളാണ് കാക്ക അല്ലെ, കാക്കലച്ചി നാടകം, കക്കാല നാടകം, കാക്കച്ചരിതം എന്ന പേരിലൊക്കെ എന്ത് ഈ കാക്കരശി നാടകം അറിയപ്പെടുന്നു. പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ സുന്ദര കാക്കൻ, കാക്കത്തിമാര്, വേടൻ, തമ്പുരാനൊക്കെ ഈ കാക്കരശി നാടകത്തിന്റെ പ്രധാന കഥാപാത്രമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച കലാമണ്ഡലം ദേവകി ഏത് കലാരൂപത്തിലാണ് പ്രശസ്തമായത്? ഏതാണ് അവിടെ? ചവിട്ടു നാടകം, തുള്ളൽ, കഥകളി, കൂടിയാട്ടം. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്?
ഓപ്ഷൻ ഏതാ പറയാ? ഓപ്ഷൻ ബി തുള്ളല്ലേ. തുള്ളലിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാറാണ് അല്ലെ. പ്രധാനപ്പെട്ട അല്ലെ നൃത്തം, സംഗീതമൊക്കെ അഭിനയമാണ് ഇതിന്റെ പ്രധാന കാര്യങ്ങള്. വേഷം ചോദിക്കുകയാണെങ്കിൽ മകുടം, കച്ച, കിരീടം, കുപ്പായ കൈ തുള്ളലിന്റെ പ്രധാന വേഷങ്ങളാണ്. മിടാവ്, കൈമണി, ഇലത്താളമാണ് തുള്ളലിന്റെ ഉപകരണങ്ങൾ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then ചുവടെ നൽകിയിരിക്കുന്നവയിൽ പ്രസ്താവനയിൽ ശരിയായതേത്? പടയണിയിലെ പ്രധാന വാദ്യോപകരണങ്ങളാണ് തപ്പും ചെണ്ടയും. പടയണിയിലെ പ്രധാന കോലങ്ങളിൽ ഒന്നാണ് രക്തചാമുണ്ടി കോലം. ഇതില് ഏത് പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്? ഏത് പ്രസ്താവനയാണ് പടയണിയുമായിട്ട് ബന്ധപ്പെട്ടത്? നോക്കാം. പടയണിയിലെ പ്രധാന ഉപകരണമാണ് തപ്പും ചെണ്ടയും. അതവിടെ ശരിയല്ലേ? പടയണിയിലെ പ്രധാന കോലങ്ങളിൽ ഒന്നാണ് രക്ത ചാമുണ്ടി കോലം എന്ന് പറഞ്ഞാൽ അത് അവിടെ എന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലെ. അപ്പൊ ഓപ്ഷൻ എ ഒന്ന് മാത്രമാണ് അവിടെ ശരിയായിട്ട് അല്ലെ. പ്രധാന കോലങ്ങൾ ഏതൊക്കെയാണ്? ഭൈരവി, യക്ഷി, പക്ഷി, മറുത, കാലാരി. ഏതൊക്കെയാണ്? പക്ഷി, യക്ഷി, പിന്നെന്താണ്? ഭൈരവി അല്ലെ, മറുത, കാലാരിയൊക്കെ ഏതാണ്? പടയണിയിലെ പ്രധാനപ്പെട്ട കലാരൂപം കോലങ്ങളാണ് അല്ലെ. എവിടെയായിരുന്നു? പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലയിലുള്ള ഒരു അനുഷ്ഠാന കലയാണ് ഏത്? ഈ പടയണി എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഈ ഭൈരവി കോലവും ഭദ്രകാളിയുടെ അല്ലെ കാലാരി കോലൊക്കെ ശിവന്റേതാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ പടയണിയിലെ നൃത്തങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ കലായം എന്ന പേരിലാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. Then അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായതേത്? കേരളത്തിന്റെ അമൃത ഷെർഗിൽ എന്നറിയപ്പെടുന്ന TK പത്മിനിയാണ്. പട്ടം പറപ്പിക്കുന്ന പെൺകുട്ടി, നീലനദി എന്നിവ പത്മിനിയുടെ പ്രശസ്തമായ ചിത്രങ്ങളാണ്. അപ്പൊ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് അവിടെ ശരിയായിട്ടുള്ളത്? നോക്കാം. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരും നോക്കാം. ഏതാണ്? കേരളത്തിന്റെ അമൃത ഷെർഗിൽ പത്മിനി അല്ലേ? അത് അവിടെ ശരിയാണ്. പട്ടം പറപ്പിക്കുന്ന പെൺകുട്ടി, നീലനദി എന്നിവ അവരുടെ പ്രശസ്തമായ ചിത്രങ്ങളാണ് എന്ന് പറഞ്ഞാൽ അതും അവിടെ എന്താണ്? ശരി തന്നെയാണ് അല്ലെ. ഓപ്ഷൻ സി അല്ലേ വരിക? ഒന്നും രണ്ടും അവിടെ ശരിയാണ് അല്ലെ. ഗ്രാമീണ സ്ത്രീകളും അല്ലെ അവരുടെ ജീവിതവുമാണ് പത്മിനിയുടെ ചിത്ര പ്രത്യേകമായിട്ടുള്ള മുഖ്യ പ്രമേയം എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. പട്ടം പറപ്പിക്കുന്ന പെൺകുട്ടി, നീലനദി, ധ്യാനം, നിലാവ് അല്ലെ, പിന്നെന്താണ് ഡിസയർ, ഡ്രീം ലാൻഡ് ഒക്കെ ആരുടെയാണ്? പത്മിനിയുടെയാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ.
നമ്മളുടെ എട്ടാമത്തെ ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയെ സംബന്ധിച്ച് ചുവടെ നൽകിയിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1858 സ്ഥാപിതമായി. അക്കാദമിയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് പൊലി എന്ന് പറയുന്നു. അതവിടെ ശരിയാണോ? ശരിയാണോ? ഒന്നാമത്തെ 1958 ശരിയാണ് അല്ലെ? ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് പൊലി അല്ല. എന്താണ്? ഒന്ന് മാത്രമാണ് അവിടെ ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ഒന്ന് മാത്രല്ലേ ശരിയായിട്ടുള്ളത് അല്ലെ? കേരള സംഗീത നാടക അക്കാദമി എപ്പോഴാ വന്നത്? 1958 ഏപ്രിൽ മാസം. എപ്പോഴായിരുന്നു? 26-ാം തീയതിയാണ് വന്നത്. ആസ്ഥാനം തൃശ്ശൂരാണ്. പ്രധാന പ്രസിദ്ധീകരണം പൊലിയല്ല കേളിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ്? കേളിയാണ് അല്ലെ? കേളി. നിലവിലെ അധ്യക്ഷൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻ കുട്ടിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. ആദ്യത്തെ അധ്യക്ഷനാണ് മങ്കു തമ്പുരാൻ. ക്ലിയർ ആണോ? Then കേരളത്തിലെ പ്രധാന കലാരൂപങ്ങളും പ്രചാരത്തിലുള്ള ജില്ലകളും നൽകിയിരിക്കുന്നു. തെറ്റായത് ഏതൊക്കെയാണ്? ആ തെറ്റായ ജോഡി ഏതൊക്കെയാണ്? പടയണി പത്തനംതിട്ട, അത് ശരിയാണോ? ശരിയാണ് അല്ലെ? മീനാക്ഷി കല്യാണം തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ? തെറ്റാണ്. എവിടെയാണ് പറഞ്ഞുതരാം. അർജുന നൃത്തം പാലക്കാട്. അർജുന നൃത്തം തെറ്റാണ് അല്ലെ? യക്ഷഗാനം എന്താണ്? കാസർഗോഡ് തന്നെയാണ്. അപ്പൊ ഏതാണ് അവിടെ തെറ്റായിട്ടുള്ള ആൻസർ വരിക? ഓപ്ഷൻ ബി അല്ലെ? ബി മാത്രമാണ്. രണ്ടും മൂന്നും അവിടെ എന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലെ? രണ്ടും മൂന്നും മാത്രമാണ് അവിടെ തെറ്റല്ലേ? മുടിയേറ്റാണ് എവിടെയാണ്? മുടിയേറ്റാണ് പത്തനംതിട്ടയും അതുപോലെ ആലപ്പുഴയും. അർജുന നൃത്തം എവിടെയാ വരിക? കോട്ടയമാണ് വരിക. എവിടെയാണ് അർജുന നൃത്തം? എവിടെയാണ്? കോട്ടയമാണ്. മാർഗംകളിയൊക്കെ എന്താണ്? കോട്ടയമാണ്. മീനാക്ഷി കല്യാണം എവിടെയാണ്? മീനാക്ഷി കല്യാണം പാലക്കാടാണ് കേട്ടോ. മീനാക്ഷി കല്യാണം പാലക്കാടാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക അല്ലെ? തെയ്യമാണെങ്കിൽ കണ്ണൂരാണ് അല്ലെ? പാലക്കാട്ടിൽ പിന്നെ പൊറോട്ട നാടകം, കണ്യാർകളിയൊക്കെ പാലക്കാട്ടിനെ പ്രധാനമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then നമ്മുടെ 10ാമത്തെ ചോദ്യം, പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ, LGSന്റെ പ്രീമിയർ ബാച്ച് ആണ്. Then കാളകെട്ട് ഉത്സവത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രമേത്? കാളകെട്ട് ഉത്സവത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രം ഏത്? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക? ആൻസർ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഗുരുവായൂര്, ഓച്ചിറ, വടക്കുംനാഥ ക്ഷേത്രം, ഏറ്റുമാനൂര്. നമുക്കെല്ലാം അറിയാം ഓപ്ഷൻ ബി അല്ലെ? ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രമാണ് അല്ലെ? ഗുരുവായൂർ ക്ഷേത്രം എന്താണ്? ആനയോട്ടം അല്ലെ? ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം എന്ന ഏറപ്പൊന്നാന അല്ലെ? എഴുന്നള്ളിപ്പ് തൃശ്ശൂർ പൂരവും ഒക്കെ എവിടെയാണ്? വടക്കുംനാഥ ക്ഷേത്രം മേടമാസത്തിൽ അല്ലെ നടക്കുന്നതാണ്. എവിടെ? തൃശ്ശൂർ പൂരം വടക്കുംനാഥ അവിടെയാണ്. പിന്നെന്തൊക്കെയാണ് പ്രത്യേകത?
ബാക്കി മൂന്നിനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? Then അടുത്ത ചോദ്യം, 11-ാമത്തെ ചോദ്യം. വിശ്വ പൈതൃക കലയായി യുനെസ്കോ അംഗീകരിച്ച കേരളീയ കലാരൂപം ഏത്? വിശ്വ പൈതൃക കലയായി യുനെസ്കോ അംഗീകരിച്ച കേരളീയ കലാരൂപമാണ് ഏത്? കൂടിയാട്ടമാണോ, കഥകളിയാണോ, ചാക്യാർ കൂത്താണോ, മോഹിനിയാട്ടമാണോ? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക അല്ലെ? ആൻസർ ഓപ്ഷൻ ബി Koodiyattam. അപ്പൊ കൂടിയാട്ടത്തിന്റെ കുലപതി ആരാണ് എന്നും കൂടി കമന്റ് ചെയ്തേ. കൂടിയാട്ടത്തിന്റെ കുലപതി കേട്ടോ. Then Padma പുരസ്കാരം മാതൃകയിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന സംസ്ഥാനത്തിന്റെ പരമോന്നത പുരസ്കാരങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? അതായത് പത്മ പുരസ്കാര മാതൃകയിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരം അല്ലെ, പരമോന്നത പുരസ്കാരങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? കേരള ജ്യോതി, കേരള പ്രഭ, കേരളശ്രീ ഇവയെല്ലാം. ഏതാണ് അവിടെ ആൻസർ വരിക? ഈ മൂന്ന് ആൻസറും അവിടെ എന്താണ് ശരിയായിട്ടുള്ളതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലെ. കേരള പ്രഭ 2025 ആർക്കാണ് ചോദിക്കുകയാണെങ്കിൽ PB Aneesh കേട്ടോ. PB Aneesh എന്നും കൂടി ഓർത്തു വെക്കുക. അത് കാർഷികത്തിനാണ്. രാജശ്രീ വാര്യർ ആണെങ്കിൽ കലയ്ക്കാണ് എന്നും കൂടി ഓർത്തു വെക്കുക. അത് രണ്ടും കേരള പ്രഭയാണ് കേട്ടോ. കേരള ജ്യോതി ആണെങ്കിൽ MR Raghavachariar കേട്ടോ. വിദ്യാഭ്യാസത്തിനും ആരോഗ്യ മേഖലയ്ക്കാണ് ആർക്ക് കിട്ടിയത്? കേരള ജ്യോതി കിട്ടിയത്. കേരളശ്രീ ശശികുമാർ അല്ലെ, മാധ്യമ പ്രവർത്തനം. പിന്നെ ഷഹാൽ ഹസൻ ഉണ്ട്, അത് വിദ്യാഭ്യാസത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഭിലാഷ് ടോമി കായികം. ഇത് മൂന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക. അതൊക്കെ 2025 ലഭിച്ചതാണ്. Then കേരളത്തിന്റെ ലളിതകലാ പാരമ്പര്യം സംരക്ഷിക്കുവാനും വികസിപ്പിക്കാനുമായി രൂപം നൽകിയ സ്ഥാപനം ഏത്? രൂപം നൽകിയ സ്ഥാപനം ഏത്? ഏത് സ്ഥാപനമാണ് രൂപം നൽകിയിരിക്കുന്നത്? കേരള ലളിതകലാ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള ഫോക്ലോർ അക്കാദമി. അതിൽ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ അല്ലെ, കേരള ലളിതകലാ അക്കാദമിയാണ്. കേരള ലളിതകലാ അക്കാദമി 1962 അല്ലെ, 1962 തൃശ്ശൂരിൽ രൂപം കണ്ടു എന്നും കൂടി ഓർത്തു വെക്കുക അല്ലെ. ആദ്യ ചെയർമാൻ M Ramavarma രാജയാണ് കേട്ടോ. സംഗീത അക്കാദമി എന്തിനാണ്? സംഗീത നൃത്തത്തിനൊക്കെ വേണ്ടിയാണല്ലേ. പിന്നെ അതിന് സ്ഥാപിതമായത് 1958 അല്ലെ, 1958 തൃശ്ശൂരിൽ തന്നെയാണ് സ്ഥാപിതമായത്. ആരാ ഉദ്ഘാടനം ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ അത് ജവഹർലാൽ നെഹ്റുവാണ്. ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. അധ്യക്ഷൻ മങ്കു തമ്പുരാനാണ് അല്ലെ. മുഖ്യ മാസികയാണെങ്കിൽ കേളിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. പിന്നെ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അല്ലെ, 1998 ആസ്ഥാനം കിൻഫ്ര പാർക്ക് കഴക്കൂട്ടത്തിലാണ് എന്ന് മനസ്സിലാക്കുക. കേരള ഫോക്ലോർ ആണെങ്കിൽ 96 പ്രസിദ്ധീകരണം എന്താണ്? പൊലിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then 14-ാമത്തെ ചോദ്യം, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ വർഷം ഏത്? ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ വർഷം ഏത്? ഏത് വർഷമാണ് സ്ഥാപിതമായത്? വർഷം 1981 അല്ലെ? 1981-ലാണ് അല്ലെ? അതിന്റെ മാസിക ചോദിക്കുകയാണെങ്കിൽ തളിരാണ് കേട്ടോ. 1981 അതിന്റെ മാസിക തളിരാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ 15-ാമത്തെ ചോദ്യം, എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച ആലപ്പുഴയിലെ പുന്നമടക്കായലിൽ നടക്കുന്ന വള്ളംകളി ഏത്? ഏതാണ് അവിടെ ആൻസർ വരിക? Option A, B, C, D. Nehru trophy, Payippad, President's trophy, Champakulam. ഏതാ വരിക ആൻസർ? നെഹ്റു ട്രോഫി കേട്ടോ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്ന് ശ്രദ്ധിക്കുക. നെഹ്റു ട്രോഫി വള്ളംകളിയാണ് അല്ലെ? 52-ലല്ലേ? Then Champakulam ഏതിലാണ്? പമ്പാ നദിയിലാണ് കേട്ടോ. പ്രസിഡന്റ് ട്രോഫി ആണെങ്കിൽ അഷ്ടമുടി കായലിലാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then അടുത്തത്, കൊട്ടാരക്കര തമ്പുരാൻ തുടങ്ങി വെച്ച രാമനാട്ടം പരിണമിച്ച് ഉണ്ടായത് എന്ന് കരുതപ്പെടുന്ന ശാസ്ത്രീയ കലാരൂപമേത്? കഥകളി, മോഹിനിയാട്ടം, കൂത്ത്, തുള്ളൽ. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ കഥകളിയാണോ, മോഹിനിയാട്ടമാണോ, തുള്ളലാണോ, കൂത്താണോ? കമന്റ് ചെയ്യ ആൻസർ. ഓപ്ഷൻ എ അല്ലെ, കഥകളിയാണ്. ഏതാണ്? കഥകളിയാണ് അല്ലെ? ടോട്ടൽ തിയേറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലെ? ആരാണ് വിശേഷിപ്പിച്ചത്? യൂറോപ്യന്മാർ വിശേഷിപ്പിച്ചു. ആദ്യ രൂപം ചോദിക്കുകയാണെങ്കിൽ അത് രാമനാട്ടമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ? കേരളത്തിന്റെ തനത് ദൃശ്യ കലാരൂപമാണ് എന്നും കൂടി ഓർത്തു വെക്കുക അല്ലെ? അതിന്റെ കുറെ പിന്നെ എന്തൊക്കെയുണ്ട്? കുറെ വശങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സാത്വിക കഥാപാത്രമാണെങ്കിൽ സാത്വിക എന്തൊക്കെയാണ്? പച്ചയാണ്. രാക്ഷസ സ്വഭാവമാണെങ്കിൽ കത്തിയാണ്. രാക്ഷസികളാണെങ്കിൽ കരിയാണ് അല്ലെ? പിന്നെ സ്ത്രീകൾ, മുനിമാർ, ഭൂതക്ക് എന്താണ്? മിനുക്കാണ്. പിന്നെ താടി വേഷങ്ങൾ മൂന്തരമുണ്ട് എന്നും കൂടി ഓർത്തു വെക്കുക. ചുവന്ന താടിയാണെങ്കിൽ ഭീകര സ്വഭാവമാണ്. കറുത്ത താടിയാണെങ്കിൽ ദുഷ്ടകഥാപാത്രമാണ്. വെളുത്ത താടിയാണെങ്കിൽ കഥകളിലെ സാത്വിക ഗുണത്തെയാണ് സൂചിപ്പിക്കുക എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. Then അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ മാച്ച് the following. അർജുന നൃത്തം, പടയണി, ആലിത്തെയ്യം, തോൽപ്പാവക്കൂത്ത്. നേരെ ഓപ്പോസിറ്റ് ജില്ലകളുണ്ട്. ഏതാണ് അവിടെ ശരിയായിട്ടുള്ളത് നോക്കിയേ. ഒന്നാമത്തെ അർച്ചന നൃത്തം നമ്മൾ പറഞ്ഞു കോട്ടയമാണ് അല്ലെ? പടയണിയാണെങ്കിൽ പത്തനംതിട്ടയാണ്. ആലിത്തെയ്യം കാസർഗോഡാണ്. തോൽപ്പാവക്കൂത്ത് പാലക്കാടാണ് അല്ലെ? അപ്പൊ ഏതാണ് അവിടെ വരിക? ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? ഏതാണ്? ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലെ? ചവിട്ടുനാടകം എന്താണ്? നമ്മൾ അപ്പളേ പറഞ്ഞു അല്ലെ ചവിട്ടുനാടകം കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട്.
പറഞ്ഞ്. Then അടുത്തത്, വയനാട്ടിലെ അടിയ സമുദായത്തിൽ പ്രചാരത്തിലുള്ള കലാരൂപം ഏത്? അടിയ സമുദായത്തിൽ പ്രചാരമുള്ള കലാരൂപം ഏതാണ്? ഏതാണ് അവിടെ കലാരൂപമായിട്ട് വരുന്നത്? ഗതിക, യക്ഷഗാനം, അതുപോലെ തന്നെ കാക്കരശി നാടകം, മുടിയേറ്റ്. ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ബി അല്ലെ, യക്ഷഗാനമാണ് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി യക്ഷഗാനമാണ് വരുന്നത് കേട്ടോ. യക്ഷഗാനം ഏതാണ്? യക്ഷഗാനമാണ് അല്ലെ. കഥകളിയിൽ നല്ല സാമ്യമുള്ള അല്ല കലാരൂപമാണ് ഏത്? ഈ യക്ഷഗാനം എന്ന് പറയുന്നത്. ബയലാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന എന്താണ്? ഈ യക്ഷഗാനം തന്നെയാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. കേരളത്തിലെ യക്ഷഗാന ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്ന കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലാണ് എന്നും കൂടി ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഈ മുടിയേറ്റ് എന്താണ്? തെക്കൻ കേരളത്തിലെ കൊച്ചിയിലെ പൊതുവെ അറിയപ്പെടുന്ന അനുഷ്ഠാന കലാ കേരളത്തിൽ രണ്ടായിട്ട് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ കലാരൂപമാണേത്? ഈ മുടിയേറ്റ് എന്നും കൂടി ഓർത്തു വെക്കുക. Then ചുവടെ തന്നിരിക്കുന്നവയിൽ ഉത്തർപ്രദേശത്ത് പ്രചാരത്തിലുള്ള പ്രധാന അല്ലെ നൃത്തരൂപം ഏതാണ്? കുച്ചിപ്പുടി, കഥക, ഗർഭ, ബിഹു. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക? കഥകാണ് വരിക അല്ലെ. ഓപ്ഷൻ ബി ആണ്. ഗർഭ എവിടെയാണ്? ഗുജറാത്ത് ആണ് അല്ലെ. കുച്ചിപ്പുടി ആണെങ്കിൽ ആന്ധ്രാപ്രദേശ് ആണെങ്കിൽ കഥക്, നൗട്ടാങ്കി, രാസലീലയൊക്കെ ഉത്തർപ്രദേശ് ആണ് അല്ലെ. ആസാമ ബിഹു സാത്രിയ ഒക്കെ ഏതാണ്? ആസാമാണ് അല്ലെ. ഗർഭ രാസൊക്കെ എവിടെയാണ്? ഗുജറാത്താണ് എന്നും കൂടി മനസ്സിലാക്കുക. Then അടുത്തത് വീണ്ടും അവിടെ എന്താണ്? ചേരുംപടി ചേർക്കുക. മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, കഥക്. അവിടെ വ്യക്തികൾ ആരൊക്കെയാണ്? ശംഭു മഹാരാജ്, ശോഭ നായിഡു, പത്മ സുബ്രഹ്മണ്യം, കല്യാണിക്കുട്ടി അമ്മ. ഏതാണ് അവിടെ ചേരുംപടി? ഏതാ അവിടെ വരിക? ഓപ്ഷൻ നോക്കിയേ. ഒന്നാമത്തെ മോഹിനിയാട്ടം കല്യാണക്കുട്ടി അമ്മ, then Bharatanatyam Padma Subrahmanyam, Kuchipudi Shobha Naidu, Kathak Shambhu Maharaj അല്ലെ. ഓപ്ഷൻ സി ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. Then 21-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നതിൽ രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾ ഏതെല്ലാമാണ്? മുല്ലപ്പൂ ചൂടിയ മലയാള പെൺകൊടി, നളദമയന്തി ഗ്രാമ്യ നൃത്തം ചെയ്യുന്ന പെൺകുട്ടി. ഇതിൽ ഏതാണ് രാജാ രവിവർമ്മയുടെ? മുല്ലപ്പൂ ശരിയാണ് അല്ലെ, നളദമയന്തി ശരിയാണ്. ഗ്രാമീണർ ആരെയാണ്? അമൃത ഷെർഗിലല്ലേ? പിന്നെ നൃത്തം ചെയ്യുന്ന പെൺകുട്ടി KCS പണിക്കരാണ്. അപ്പൊ അത് രണ്ടും അവിടെ അല്ല. നമ്മളുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ. ഗ്രാമീണർ അമൃത ഷെർഗിലാണ് കേട്ടോ.
2004 കുട്ടികളുടെ രാമായണം എന്ന കൃതിയിൽ വരച്ച ചിത്രങ്ങൾക്ക് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് നൽകിയ കലാകാരനാര്? 2004 കേട്ടോ. ആരായിരുന്നു ആൻസർ? ഓപ്ഷൻ എ അല്ലെ, CN കരുണാകരനാണ് എന്ന് മുൻ കേരള സാഹിത്യ അക്കാദമിയുടെ മുൻ ചെയർമാൻ ആയിരുന്നു എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത 23-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി ഏത്? പ്രേമലേഖനം, കഥാബീജം, നീലവെളിച്ചം അല്ലെ സർപ്പയജ്ഞം. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഏതാ വരിക ഓപ്ഷൻ? ഏതാ വരിക? ഓപ്ഷൻ എ അല്ലെ. ബഷീറിന്റെ ആദ്യ കൃതിയാണ് ഏത്? ഈ പ്രേമലേഖനം എന്ന് പറയാ അല്ലെ. പിന്നെ കഥാബീജം എന്താണ്? ബഷീർ രചിച്ച ഏക നാടകമാണ്. ഏതാണ്? ബഷീർ രചിച്ച ഏക നാടകമാണ്. സർപ്പയജ്ഞം എന്താണ്? ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. സാംസ്കാരിക സ്ഥാപനങ്ങളും ആസ്ഥാനങ്ങളും ചേരുംപടി ചേർക്കുക. കേരള കലാമണ്ഡലം, ഗുരു ഗോപിനാഥ് നടനഗ്രാമം, അപ്പൻ തമ്പുരാൻ സ്മാരകം, മഹാകവി ഉള്ളൂർ സ്മാരകം അല്ലെ. വട്ടിയൂർക്കാവ്, ജഗതി, ചെറുതുരുത്തി, അയ്യന്തോൾ. ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ് കേട്ടോ. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഓക്കെ, കേരള കലാമണ്ഡലം ചെറുതുരുത്തിയാണ് അല്ലെ. ഗുരു ഗോപിനാഥ് നടനഗ്രാമം എവിടെയാ വരിക? വട്ടിയൂർക്കാവ്, അപ്പൻ തമ്പുരാൻ, അയ്യന്തോള്, മഹാകവി ജഗതി. ആൻസർ ഓപ്ഷൻ ബി അല്ലേ വരുന്നത്? ഓപ്ഷൻ ബി അല്ലേ അവിടെ വരുന്നത്? അതുപോലെ തന്നെ ഈ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി ചോദിച്ചിട്ടുണ്ട്, അത് കൊണ്ടോട്ടിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് തിരൂരാണ് കേട്ടോ. കുമാരനാശാൻ ദേശീയ സംസ്കാര ഇൻസ്റ്റിറ്റ്യൂട്ട് ചോദിക്കുകയാണെങ്കിൽ അത് തോന്നയ്ക്കലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കണേ. Then 25-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ജനകീയമായ ക്ഷേത്ര കല എന്നറിയപ്പെടുന്നത് ഏതു കലയാണ്? ഓട്ടംതുള്ളൽ, കഥകളി, തെയ്യം, ചാക്യാർ കൂത്ത്. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? 25-ാമത്തെ ചോദ്യം ആൻസർ ഓപ്ഷൻ എ അല്ലെ, ഓട്ടംതുള്ളലാണ് അല്ലെ, ഓട്ടംതുള്ളലാണ് അല്ലെ. ഏതാണ്? ഓട്ടൻ തുള്ളലാണ്. Then അടുത്ത കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ എ തിരുവനന്തപുരത്താണ്. എവിടെയാണ്? തിരുവനന്തപുരം അല്ലെ. ചെയർമാൻ ആരാണ്? പിണറായി വിജയനാണ്. ഡയറക്ടർ ആണെങ്കിൽ ഡോക്ടർ സത്യം എം ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. നളന്ദ അല്ലെങ്കിൽ നന്ദൻകോടാണ്. അപ്പേ പറഞ്ഞില്ല, 68 സെപ്റ്റംബർ മാസം 16-ാം തീയതിയാണ് സ്ഥാപിതമായത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then മാപ്പിളപ്പാട്ടിലെ മഹാകവി എന്നറിയപ്പെടുന്ന വ്യക്തി നമ്മൾ പറഞ്ഞു അല്ലെ, മോയിൻകുട്ടി വൈദ്യരാണ് അല്ലെ. ഓപ്ഷൻ സി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ. മാപ്പിളപ്പാട്ടിന്റെ കളിത്തോഴൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഈ മോയിൻകുട്ടി വൈദ്യരാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then കേരളത്തിലെ ആദിവാസികളുടെ തനത് നൃത്തരൂപം ഏതാണ്? കേരളത്തിലെ ആദിവാസികളുടെ തനത് നൃത്തരൂപം ഏതാണ് ആൻസർ ആയിട്ട് വരിക? കോലാട്ടം, മുടിയാട്ടം, അറബനമുട്ട് ഏതാണ്? കകൃഷി നാടകം ഏതാണ്? ഓപ്ഷൻ ബി അല്ല ഓപ്ഷൻ ഡി ആണ് അല്ലെ, മുടിയാട്ടമാണ് അല്ലെ. പ്രകൃതിയുമായി അല്ലെ ബന്ധം, സ്ത്രീശക്തി, സമുദായ സ്വത്വം ഒക്കെ എന്നിവയെ ആധാരമാക്കിയുള്ള കലാരൂപമാണ് എന്നും കൂടി ഓർത്തു വെക്കുക. പ്രധാനപ്പെട്ട പ്രമേയമാണ് കാളിദാരിക യുദ്ധം എന്നും കൂടി ഈ പുരാണ കഥകളെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് ഏത്? ഈ മുടിയാട്ടം എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then നമ്മളുടെ 29-ാമത്തെ ചോദ്യം, നീലംപേരൂർ പടയണി ആഘോഷിച്ച് വരുന്ന ജില്ല ഏതാണ്? നീലംപേരൂർ പടയണി ആഘോഷിച്ചു വരുന്ന ജില്ല ഏത് ജില്ലയാണ് എന്നാണ് ചോദ്യം. ഏതാണ്? ആലപ്പുഴ ജില്ലയാണോ, തൃശ്ശൂരാണോ, പാലക്കാടാണോ, പത്തനംതിട്ടയാണോ? നമ്മളുടെ ആൻസർ ഓപ്ഷൻ സി അല്ലെ, ആലപ്പുഴ ജില്ലയാണ് അല്ലെ. കുട്ടനാട് താലൂക്കിലെ പള്ളി ഭഗവതി ക്ഷേത്രത്തിലാണ് എന്നും കൂടി ഓർത്തു വെക്കുക. പ്രധാന ചടങ്ങ് ചോദിക്കുകയാണെങ്കിൽ കാച്ചിക്കൊട്ടാണ്, പ്രധാന വാദ്യങ്ങളാണെങ്കിൽ തപ്പും ചെണ്ടയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. Then നമ്മുടെ ലാസ്റ്റ് ചോദ്യം, കേരളത്തിൽ വനിതകൾ കൊട്ടിയാടുന്ന തെയ്യം ഏതാണ്? ഏതാണ്? അത് ആൻസർ ഏതാണ്? കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന ദേവക്കൂത്താണ്. ഏതാണ്? കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന ദേവക്കൂത്താണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. അപ്പോ നമ്മള് 30 ക്വസ്റ്റ്യൻ ആണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട കുറേ ഫാക്ട്സും തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് 30-ല് എത്ര മാർക്ക് കിട്ടി ഒന്ന് കമന്റ് ചെയ്യുക. ഇനി അടുത്ത ക്ലാസ് ഏത് ടോപ്പിക് വേണം എന്നും കൂടി കമന്റ് ചെയ്യുക. താഴെ വാട്സാപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്യുകയാണെങ്കിൽ നോട്ടിഫിക്കേഷനും സൗജന്യ ക്ലാസ്സുകളും കുറേ ടിപ്സുകളൊക്കെ അതിൽ ലഭിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ LGSന്റെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് അഡ്മിഷനായിട്ട് AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ലൈവ് ക്ലാസ്സും ഉണ്ട്, LGSന് റെക്കോർഡിംഗ് ക്ലാസ്സും ഉണ്ട്. അപ്പൊ നിങ്ങളുടെ മാർക്ക് നിർബന്ധമായിട്ടും എല്ലാവരും കമന്റ് ചെയ്യുക, ലൈക്കും ചെയ്യുക കേട്ടോ. നന്ദി, നമസ്കാരം.